മരിച്ചത്. സൂര്യ, ഈ സംഭവം നടക്കുന്നു. നമുക്കിന്ന് സംസ്ഥാനത്ത് അഞ്ച് കുട്ടികളുടെ മരണമാണ് ഇത്തരത്തിൽ സ്ഥിരീകരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഇവർ ഒറ്റയ്ക്കായിരുന്നോ അതോ ഇവരോടൊപ്പം മറ്റ് വിദ്യാർത്ഥികളും ഉണ്ടായിരുന്നോ?
ഭദ്ര, ഇവർ നാല് പേരാണ് വന്നത്. നാട്ടുകാർ പറയുന്നത് പൊതുവെ അപകടങ്ങളൊന്നും ഉണ്ടാവുന്ന സ്ഥലമല്ല, അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലാത്ത സ്ഥലമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു സ്ഥലത്തിനെ സംബന്ധിച്ചിടത്തോളം, ഈ വെള്ളായണി കായലിനെ സംബന്ധിച്ചിടത്തോളം ചെളിയിൽ പുതഞ്ഞ ഒരു സ്ഥലമാണ്. ചതുപ്പ് നിലം, ചതുപ്പ് സ്ഥലം കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ നീന്തൽ അറിയാവുന്ന കുട്ടികളായാലും നീന്തൽ അറിയാവുന്ന ആൾക്കാരായാൽ പോലും ഈ ചെളിയിൽ കുടുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഇവരുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ നാല് കുട്ടികളാണ് ഈ ഒരു ഉച്ചയ്ക്ക് മൂന്ന് മണിയോട് കൂടി വെള്ളായണി കായലിലേക്ക് കുളിക്കാനായിട്ട് ഇറങ്ങിയതിൽ മൂന്ന് പേർ നാല് പേരിൽ മൂന്ന് പേരും രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. നാല് മൂന്ന് പേരുടെയും മൃതദേഹം പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സ് സംഘവും ഒക്കെ എത്തി പുറത്ത് എത്തിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പേരുടെയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൃതദേഹങ്ങൾ ചതുപ്പ് ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് മൂന്ന് പേരെയും കണ്ടെടുത്തത്. അതായത് നീന്താൻ കുളിക്കാൻ ഇറങ്ങി അവർക്ക് ഒരു ചെളിയിൽ പുതഞ്ഞു പോവുകയായിരുന്നു. രക്ഷപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ എത്തിയതായിരുന്നു അവരുടെ മരണത്തിനിടയാക്കിയത്. എന്തായാലും വെങ്ങാനൂർ ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികളാണെന്നാണ് അറിയുന്നത്. വെട്ടുകാട് സ്വദേശികൾ കൂടിയാണ് ഈ കുട്ടികൾ. ഈ ഒരു വെള്ളായണിക്കായലിലെ വവ്വാമൂല എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും പൊതുവെ അപകടങ്ങളൊന്നും ഉണ്ടാകാത്ത ഒരു സ്ഥലം തന്നെയാണെന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ഭദ്ര.
അതെ, തീർച്ചയായും സൂര്യ, അത് തന്നെയാണ്. അതായത് പൊതുവിൽ ഈ ഭാഗത്ത് അപകടങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് ഇപ്പോൾ നാല് കുട്ടികൾ കുളിക്കാൻ ഇറങ്ങി, അതിൽ മൂന്ന് പേരും മരിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സൂര്യ, നിലവിൽ മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയോ തുടങ്ങിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഭദ്ര, മൃതദേഹങ്ങൾ പുറത്ത് എത്തിച്ചിട്ടുണ്ട്. നിലവിൽ ഈ മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി ബാക്കി അന്വേഷ ബാക്കി കാര്യങ്ങൾ നടത്തുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ പോലീസ്. എന്തായാലും മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ പുറത്തെത്തിച്ചിട്ടുണ്ട്. ബാക്കി നടപടികളാണ് ഇനി ചെയ്യാനുള്ളത്. ഭദ്ര.
തിരുവനന്തപുരം വെള്ളായണിക്കായലിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് വിദ്യാർത്ഥികളാണ് മുങ്ങി മരിച്ചത്. നാലു പേരായിരുന്നു കുളിക്കാൻ വേണ്ടി പോയത്. വെങ്ങാനൂർ ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികളാണ് മരിച്ച മൂന്ന് പേരും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി. അതേസമയം മലപ്പുറം നിലമ്പൂരിൽ